ഞാൻ ഇടുന്നില്ല,
പറയുമ്പോ
ഏ അത് പറയല്ലേ, മറ്റേ ഗോൾഡിന്റെ ഇത് പിടിക്കും ഇപ്പോ.
ഞാൻ ഇടുന്നില്ല. ഏത് ഗോൾഡിന്റെ?
സ്വർണം വെച്ചതിന്റെ പലിശ പിടിക്കും.
ആ അത് വന്ന് പറ.
അത് പലിശ വർഷത്തിൽ ഒരു വട്ടല്ലേ ഉള്ളൂ.
ഇല്ല ഇല്ല, അത് മാസത്തിലാണ്.
മാസത്തിൽ എത്ര രൂപ വെച്ച്?
അഞ്ഞൂറ് രൂപ വെച്ച്.
ഏ
ഉം.
അതിന് മൊത്തം മൊത്തം എത്ര ഒരു കൊല്ലത്തേക്ക് എത്രയാ?
അത് അക്കൗണ്ടിൽ നിന്ന് കട്ടാകുമായിരുന്നോനെ? ഏ അല്ല, അത് അക്കൗണ്ടിൽ നിന്ന് പലിശ ഒരു
മൊത്തം ഒരു കൊല്ലത്തേക്ക് എത്ര?
അല്ല, ഇതെന്താ ആറായിരം
കട്ടാക്കായിരുന്നപ്പോ നമ്മൾ എടുക്കുമ്പോ പലിശ കൊടുക്കുമല്ലോ അവനെ?
ഏ
എടുക്കുമ്പോ പലിശ കൊടുക്കുമല്ലേ ഇതിന്?
നാപ്പതിനായിരം രൂപയ്ക്ക് ആറായിരം രൂപ ഒരു കൊല്ലം ഇതോ?
നാപ്പത്തിരണ്ടായിരം.
ആ
അതെന്തോ മിസ്റ്റേക്ക് ഉണ്ടല്ലോ. നിങ്ങൾ ആദ്യം ആയിരത്തി എത്രയാന്നല്ലേ പറഞ്ഞത്?
അവിടെ
ഒരു കൊല്ലത്തേക്ക് അത്രയും കൊടുത്താൽ മതി എന്ന് അങ്ങാട്ടല്ലേ പറഞ്ഞ ഇൻട്രസ്റ്റ്.
ഒരു കൊല്ലത്തേക്ക് എത്ര അല്ല, ഒരു കൊല്ലത്തേക്ക് പതിനാറ് എങ്ങാണ്ട് ശതമാനമാണ്.
ഇത് വെറും നഷ്ടക്കച്ചവടമാണല്ലോ.
എടാ അതിന് മുന്നേ അടച്ചു തീർക്കണം, അതാണ് ആ എച്ച് ഡി എഫ് സിയിൽ അതാണ് സെറ്റപ്പ്. എന്ന്
അത് വേണമെങ്കിൽ ഇച്ചിരി ഇച്ചിരി അടച്ചടച്ച് പോകാം അല്ലേ? രണ്ടായിരമൊക്കെ വെച്ച്.
അമ്മ ഒരു കൊല്ലത്തിന്
അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ട്. അമ്മയ്ക്ക് വളയെടുത്ത് ഇപ്പൊ തന്നെ എടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ. അമ്മ ഒരു കൊല്ലത്തിന് കാത്തു നിൽക്കുന്ന എന്തിനാ?
വേണ്ട, ഇപ്പൊ പിന്നെ എടുക്കണ്ട. എന്തെങ്കിലും പൈസക്ക് ആവശ്യം വന്നാലേ അവിടെ ഇരിക്കട്ടെ. എൻ്റെ പെൻഷൻ കിട്ടുമ്പോൾ എടുക്കാം.
അതാ പറഞ്ഞേ.
ഇപ്പൊ അമ്മ എത്ര രൂപ ഇപ്പൊ ആയ മൊത്തം? ആയിരത്തി അറുന്നൂറ് രൂപ അല്ലേ?
ആ
ഇപ്പൊ രണ്ടായിരം രൂപ ഞാൻ തരണം. ഞാനെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് തരണ പൈസയൊക്കെ.
എന്നാ ഇട് വേഗം. ഡയലോഗ് അടിക്കാണ്ട് പൈസ കിട്ടും, ഡയലോഗ് അടി മാത്രമേ ഉള്ളൂ.
അയ്യോ, എന്നിട്ട് ഇടലില്ല.
എന്നിട്ട് മറക്ക്.
കറക്റ്റ് പൊന്നു പൊന്നു എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ.
എവിടെ അമ്മയെ പൊന്നു പൊന്നു അത് എന്തിനാന്നും കൂടെ എഴുതി വെക്കണം.
ആ, ഞാൻ കാണിച്ചു തരാം.
അല്ലാണ്ട് അമ്മയ്ക്ക് എങ്ങനെ അറിയാം എന്തിനാന്ന്?
പൊന്നു പൊന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാം എഴുതിയിട്ടുണ്ട്. പൊന്നുവിന് എത്ര കൊടുത്തു.
അപ്പൊ പിന്നെ അമ്മ എഴുതി വെക്കുന്നത് എന്താ? അമ്മയ്ക്ക് ആരേലും ഉന്നമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. പൈസ പോയത് എങ്ങോട്ടാന്ന് അറിയാറില്ലേ, എന്തിനാ പോയെന്നല്ല അറിയണ്ടേ.
എല്ലാം പൊന്നുവിനാ പോയേക്കണം കൂടുതൽ. അമൽ ജോർജ്, അമൽ ജോർജിന് രണ്ടായിരം രണ്ടായിരം അയ്യായിരം. ഫുഡിൻ്റെ നിന്നുള്ള കാണിക്കുന്നത്.
ആ
ആ ഇനി പറ്റില്ല, ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയണമായിരിക്കും അമ്മയ്ക്ക് ഇടപാട് നടത്തണമെങ്കിൽ.
എൻ്റെ കയ്യിൽ എന്നാ എന്താ എടുത്തതിന്?
അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ ഇന്നലെയാണോ പെട്രോൾ അടിച്ചത്?
ഏ ഞാൻ ഇട്ട് നോക്കട്ടെ.
ആ ഇന്നലെ അല്ലേ പെട്രോൾ അടിച്ചത്? പറ്റില്ല അമ്മേ,
ഏ
നാളെ എങ്ങനെ ഇട്ടാ മതി.
പൊന്നും ബ്ലോക്കാക്കി.
എന്തിന്? Add another bank account.
അമ്മ അത് വിടമ്മ, അത് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോ ശരിയാവുന്നേ.
എന്നെ ബ്ലോക്ക് ആക്കിയോ?
ഉം താൽക്കാലികമായിട്ട് അമ്മേനെ ബ്ലോക്കാക്കി.
എങ്ങനെ? ആ എന്തിനാ?
അത് വെറുതെ ഒരു രസമല്ലേ.
ആ മൂന്ന് പ്രാവശ്യം കുത്തിയില്ലേ?
ആ അതെ,
അവർക്ക് ദേഷ്യം പിടിച്ചു അല്ലേ?
അല്ല അത് സേ
അതിന്റെ മൂന്നാമത്തെ ലാർവയാണ് ഇത് പാളിയായിട്ട് എടുക്കുന്നതാണ്.
ആ, ഇതാണ്ട് എവിടുന്ന് ഇവര് കൊണ്ടുവന്നതാ?
കർണാടക.
ഇതിന് മറ്റേ ഷോർട്സ് ഉണ്ടാക്കുന്നുണ്ടോ? പൊന്നാ, വീഡിയോ എടുക്കണോ പൊന്നാ?
എന്താ?
ഈ മൂന്നെണ്ണമാണ്. നിങ്ങൾ തന്നെ ഒരു ഫോട്ടോ എടുക്കട്ടെ.
ആ ആ എന്ത് മേളിലാണോ? സൂര്യനായിരിക്കും. എന്നിലെ വാ,
ചരിത്രം പഠിക്കുന്ന അമ്മ റിട്ടയർമെന്റിന് ശേഷം.
പല്ലിലിരിക്കുന്നുണ്ടോ ഇതിൻ്റെ ഇടയിൽ കറുത്ത? അപ്പം അതുകൊണ്ട് നാക്കുകൊണ്ട് തള്ളി കയറ്റി വെക്കുക, അല്ലാതെ കൈ കൊണ്ടങ്ങ് എടുത്ത് കളാ.
മോനെ, ഒരു ചരിത്രം അമ്മായി കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ പഠിച്ചു.
ഇതാ ഇതൊക്കെ ഇതന്നെ ഉണ്ടായിരുന്നോ?
ആ
മോനെ
ഉള്ളിലിരുന്ന് അതിൻ്റെ ഉള്ളില്
മോനെ ഈ
ആ
ഇത് ശരിക്കും ലൈറ്റ് അടിക്ക്.
ജൈനന്മാരുടെ ക്ഷേത്രത്തിലൊക്കെ
കണ്ടോ,
പ്രസാദം കൊടുക്കുന്നതേ
ആ
ഉള്ളിലൊരു സ്ക്വയർ, അതിൻ്റെ ഉള്ളില് വേറെ സ്ക്വയർ ചെരിച്ച് വെച്ചപ്പോ ട്രയാങ്കിൾ പോലെ. പക്ഷെ ഇത് കണ്ടോ, ഇത് മൊത്തം ഒരു ഇതിന്റെ ത്രികോണത്തിന്റെ ആകൃതി നാല് ത്രികോണത്തിൽ വെട്ടിയ കല്ലാണ് ഇരിക്കുന്നത്.
ആ ഇതിന്റെ മേളിൽ കയറി നോക്കാം.
അത് മറ്റേ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളാ
മേളിലൊരു മറ്റേ സാധാ പാറയുടെ മേളിൽ പോലെ.
ഡോമ്. ആ
മോനെ
ഇതായിരിക്കും വിഷ്ണു. വിഷ്ണു എന്നല്ല പറഞ്ഞത്, ഇതായിരിക്കും വിഷ്ണുവിന്റെ രൂപമായിരിക്കും ഇത്.
ഇതാണ് ശംഖൊക്കെ ഉണ്ട്.
വിഷ്ണു ആയിരിക്കും അപ്പോൾ, ആയിരിക്കും.
അറിയില്ല, ആയിരിക്കണല്ലോ വിഷ്ണു ആണെങ്കിൽ
ചിലപ്പോൾ ഇവര് രണ്ടാമത് കൊത്തിപ്പണിതായിരിക്കും ജൈനന്മാർ ക്ഷേത്രത്തിന്റെ പുറത്തെ.
ആയിരിക്കാം ആയിരിക്കാം.
ഇതൊക്കെ പുതിയതാന്ന് തോന്നുന്നു, പുതിയ കല്ലുകളാന്ന് തോന്നുന്നു.
എണ്ണൂറ് വർഷം പഴക്കമുള്ള.
ഇല്ലല്ല, ഇത് ഈ വെട്ട് കാണുമ്പോ അറിയാം. ഇത് നോക്ക്, ഇത് ഇത് മെഷീനും കൊണ്ട് വെട്ടിയ അമ്മ, ഇത് മെഷീനും കൊണ്ട് വെട്ടിയ വെട്ടാൻ.
ഇപ്പൊ ഇങ്ങനത്തെ കൽപ്പാളികളില്ല മോനെ.
ഇത് നോക്ക്,
അറിയില്ല എനിക്ക്.
ഇവരുടെ കല്ലിന്റെ കൊത്ത് വേറെ രീതിയിലാണ്.
ഇത് പിന്നെ ഒരു പ്രത്യേകത എന്താ അറിയോ?
ഉം.
ഇവിടെയുള്ള ഇതായിരിക്കില്ല ഇതിന്റെ അപ്പുറത്തെ വശത്ത്.
ആ
അപ്പുറത്തെ വശത്ത് വേറെ ഇതൊക്കെ. അതൊക്കെ അന്ന് അവിടുന്ന് ജൈന ക്ഷേത്രത്തിൽ നിന്ന് അവര് പറഞ്ഞു തന്നാ.
ആ
ഈ വശത്തെ അതേ ഷേപ്പ് ആയിരിക്കില്ല അപ്പുറ വശം. നോക്കിക്കോ കുഞ്ഞു, നോക്കിക്കോ, നോക്കി നോക്കി.
ഉം.
ഓക്കെ, ഇത് എന്നാ
പിന്നെ ഇവര് ഈ ഇടത് സൈഡിൽ ഈ വാതിലിട്ടേക്കണ ഇതിനറിയോ?
എന്തിനാ?
പൂജ ആയിട്ട് ഇവര് ജൈനന്മാര് ഇടതുവശത്തോടെയാണ് പ്രസാദം കൊടുക്കുള്ളൂ.
എന്നാ തിലിച്ചേരി ഫോർട്ട് നമ്മള് പോയ സ്ഥലം
ആ അത് കളയല്ല കേട്ടോ.
ഇല്ലില്ല, സെന്റ് ആഞ്ചലസ്.
ഇതിൽ കൂടെ നമുക്ക് പോകട്ടോ,
ഇവിടെ എല്ലായിടത്തും ഞങ്ങൾ പോയതാ.
നമുക്ക് പോണേ ഇതിലൊക്കെ
എവിടെ
ഇതിന്റെ പുറത്തെന്താ നോക്കട്ടെ. ഇവിടെ കൂടെയാണ് അവര്.
അല്ല അമ്മ ഇത് പറഞ്ഞ ആ ഇത് പൊന്ന് പറഞ്ഞു കൊടുത്ത ചരിത്രം ഇതിൽ ഈ വെസ്റ്റിന്റെ
അയ്യോ
പ്രസാദം
ആ എന്നിട്ട് ഇടതുവശത്തൂടെ പ്രസാദം
ഇവിടുന്ന് പൊന്നിന് പ്രസാദം.
ആ അങ്ങനെ തരുള്ളൂ ജൈനന്മാരെങ്ങനെയാന്ന്.
എന്താ? ആ
പക്ഷെ ഇവിടെ അവരായിരുന്നില്ലല്ലോ ഇതാക്കിയത്.
ഇതുണ്ട്. ഇതൊക്കെ പഴയ കൊത്താണ്. പക്ഷെ ഇതിന്റെ അപ്പുറത്തെ സൈഡിൽ വലിയ പുതിയ കൊത്തുകൾ കാണാം.
വിഷ്ണു ക്ഷേത്രം
ആണല്ലേ?
വിഷ്ണു ക്ഷേത്രത്തിൽ എങ്ങനെയാ അറിയില്ല കേട്ടോ.
എന്തായാലേ ഒരു ഭംഗി. ഇതൊക്കെയാണ് ആൾക്കാർ ഒന്ന് കാണണ്ടേ.
ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇത്
അത് ഇതല്ല അമ്മേ, അത് അപ്പുറത്തെയാണ്.
ആ റോഡരികിലുള്ളായിരിക്കും അല്ലേ? ആ റോഡരികിലുള്ള
ആ അതാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടേക്ക് ആരും കേൾക്കാമല്ലേ?
എല്ലാം വ്യത്യസ്തമായിട്ടുള്ള കൊത്തുപണികളാണ്.
എന്തോരം കൊത്തുപണികളല്ലേ
എല്ലാത്തിനും വ്യത്യസ്ത ഇതാണ്. ഒരെണ്ണത്തിൽ പോലും ഒരേപോലത്തെ ഇല്ല. അത് തന്നെ ഒരു അത്ഭുതം കേട്ടോ.
ഇത്. പിന്നെ അച്ചടിച്ച് കൊത്താൻ പറ്റൂലല്ലോ.
അതെ.
അതൊക്കെ അതിൻ്റെ മുകളിൽ ആ തൂണേല് ഒരു കൊരങ്ങൻ്റെ രൂപം ഞാൻ കണ്ടു.
ഉം.
ഇത് കൊരങ്ങനാണോ?
ഇതോ
ഏത് ഈ ആനനെ പോലെ കണ്ടോ?
അല്ല അല്ലേ?
രണ്ട് ആന നിൽക്കുന്ന
ആ, ഇത് ഇത് കൊരങ്ങനാണോ? അല്ലാന്ന് തോന്നുന്നു.
ഒരു ഷേപ്പ് ഉണ്ട് കേട്ടോ ഇതിന്റെ.
ഇതേ രൂപങ്ങൾ നമ്മൾ മറ്റേ ഇവിടെ പോയപ്പോൾ കണ്ട ഓർമ്മയുണ്ടോ?
അമ്പലയിലല്ലേ കൊറേ.
ആ, ഇതിൽ ആ കാലഘട്ടത്തിലപ്പോൾ എല്ലാം ഏകദേശം ഒരേ രീതിയിലുള്ള കൊത്തുപണികളായിരുന്നു.
ചക്കരയ്ക്ക് പൊന്നൂന് ഇത് നോക്കിയിട്ട് പറയാം.
ഞാൻ കണ്ടുപിടിക്കും ഇതിന് പിന്നെ ഇതിൻ്റെ പുറകിലേക്ക്
അതിന്റെ ഫ്രണ്ടിലുണ്ട്
ഞാൻ കേട്ടെ, ഇതിന് മറ്റേ വീഡിയോ എടുക്കുന്നുണ്ടോ?
ഏത്
എടുക്കണോ? മറ്റേ ഷോർട്സിനുള്ള?
അല്ല ഞാൻ എടുക്കുന്നുണ്ടല്ലേ.
അത് മതി.
മാറ്. ഇതെന്താ ഇതെന്താ ഇത് മനുഷ്യൻ തന്നെയാണോ ഇത്?
ഇതൊക്കെ ഇതിന്റെ ഷേപ്പ് പന്ന ഏതാ
ഹനുമാൻ ഗദ പിടിച്ചിരിക്കണുണ്ടല്ലേ?
ഗദ എവിടെ?
ഇത്
ഗദയല്ലേ മേത് കയ്യില്? അത്
ഹനുമാൻ
വേറെ
വാലാണോ? അത് വാലാന്ന് തോന്നുന്നില്ലേ?
ആ അതെ, വാല വാല് പിടിച്ചിരിക്ക.
ഹനുമാനാണ്.
അപ്പൊ ഹനുമാൻ. അതിന് രണ്ട് ഹനുമാന്മാരുണ്ടോ? അല്ല, അത് വേറെ രൂപമല്ലേ അവിടെ. ഇത് ഹനുമാനാണോ ഇനി? ഇത് കുരങ്ങൻ്റെ രൂപമുണ്ട്. അപ്പൊ ഇത് വേറെ. ഇതെന്താ പക്ഷിയാണ്? കൊക്കുണ്ട്.
ആ ഇത് ഇതും വാല പിടിച്ചിരിക്കുന്നേ. ഇത് വാല പിടിച്ചിരിക്കുന്നേ.
ഇത് അതിനെന്തോ കൊക്കുണ്ട്. അപ്പൊ ഇതെന്തോ പക്ഷി രൂപമാണ്.
ഇത് രണ്ട് വാലോ? ഏ ഇതൊരു വാല് ഇങ്ങോട്ട്.
എനിക്ക് അവിടെ ചെന്ന ഓർമ്മയുണ്ടോ ഇതേപോലെ കതിര് പിടിച്ചിരിക്കുന്ന രൂപമൊക്കെ?
ആ
മാറി.
അപ്പൊ അതെന്താന്ന് കണ്ടുപിടിക്കണം.
ഇതൊന്ന് കാണാൻ പറ്റുന്ന
ഇതിന്റെ മേലെ ഇവിടെയൊക്കെ നോക്കു തന്നെ, ഇവിടെയൊക്കെ നോക്ക്, പുഷ്പങ്ങളുടെ ഇത് കൊത്തുപണികൾ
ചരിത്രത്തിൽ കണ്ടുപിടിക്കണം. ജുജേട്ടാ എന്താ പറഞ്ഞ?
വാങ്ങിക്കാൻ. അവിടെയൊക്കെ ഇപ്പോഴും നല്ല വൃത്തിക്ക് പ്രിസർവ് ആയിരിക്കുന്നുണ്ട്. ഇത് പുതിയതാണ് അതൊക്കെ.
ഈ കല്ല് കണ്ടോ? ഈ കല്ല് പുതിയ കല്ല് പോലെ ഉണ്ട്. ഈ കല്ലിൻ്റെ അതിൻ്റെ വ്യത്യാസം കണ്ടോ?
ആ ഇത് പഴയതാണ് ഈ കാണുന്നത്.
അതിൻ്റെ ഇത് നോക്കിയാ അറിയാം, നിറം നോക്കി ചിലപ്പോൾ അത്
ഇത് നല്ല വൃത്തിക്ക് അത് ഇരിക്കുന്നുണ്ട്.
അങ്ങനെ അവിടെ പറഞ്ഞ ചരിത്രം എന്താണെന്നറിയോ?
പുതിയ.
ഈ ലാവയെന്ന് വരുന്നപ്പോ ഇവിടെയുള്ള ഈ ഇതായിരിക്കില്ല ഇതിന്റെ പുറകില്, പുറകില് വേറെ ഇതായിരിക്കും.
ആ ആ
അത് ഈ ലാർവ ഉറച്ചിട്ട് അതിന്റെ മൂന്നാമത്തെ,
ലാർവയല്ല, ലാവ.
ആ അതന്നെ അഗ്നിപർവ്വതം ഉണ്ടായിട്ട് ആ ലാവയില്, ആ അതെ അതെ ലാവയില് ഉണ്ടായിട്ട് അതിന്റെ മൂന്നാമത്തെ പിന്നെ ഇതാന്ന്.
ആ, ലാർവ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആ, അപ്പം അതിൻ്റെ അവിടെ നിന്ന് മാറിക്കാതെ ഇങ്ങോട്ട് ഇളകി നിൽക്കുന്നേ.
എല്ലാരും വിശ്വാസം ഇത്രയും വലിയ കല്ലുകൾ ഇവരെങ്ങനെ എവിടുന്നാക്കി ഇത് വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്?
അപ്പൊ പോകാം.
വലിച്ചോണ്ട് വന്നായിരിക്കും അല്ലേ?
കർണാടകയിൽ നിന്ന് വന്ന ഇത് കൊണ്ടുവരിക എന്നാണ് അവര് പറയുന്നത്.
കോറി
എടാ, അവിടെ പോകുന്ന വഴിക്ക് കണ്ടിട്ടില്ല ഇതേപോലത്തെ? ഇതപ്പം എന്തായിരിക്കും ഈ സ്ഥലം?
ഇത് അതിന്റെ നടുവിൽ എനിക്ക് തോന്നുന്നു ആ മറ്റേ എല്ലാ അമ്പലത്തിലും
ഇത് പൊളിഞ്ഞു പോയതായിരിക്കാം.
മാറ നല്ലൊരു
ഇവിടെയൊക്കെ എന്തൊക്കെയുണ്ട് തന്നെ ഇതിന്റെ ഉള്ളിലൊക്കെ.
മാറ്റേണ്ടി വരുമോ? എടാ മാറ്റി കൊടുക്കടാ. ആ
ഇങ്ങോട്ട് മാറ്റാൻ പറ്റുമോ? വരുന്നു വരുന്നു.
അത് ഇങ്ങോട്ട് വാ.
ആ അമ്മ കോളേജിൽ പഠിക്കുമ്പോഴാണ് ഇവിടെ വന്നത്.
ഇതിലല്ല, അത് വഴിയരികിലുള്ളതാ.
ഏ ആ
ഇതല്ല ഒന്ന് ഞാൻ ആദ്യം വരിക. എന്റെ ചരിത്രം എടുക്കുവാനെ.
ഇതൊരു ഇത് ചരിത്രമല്ല അമ്മേ, ഇവിടെ എന്തേലും കാണിച്ചു കഴിഞ്ഞാൽ ശിക്ഷാർഹമെന്ന് അറിയിക്കുന്ന സംഭവം അത്.
ഏ ആ
ഇത് കണ്ടോ, അതിന്റെ മേളത്തെ കൊട കണ്ടോ? അത് വലിയൊരു പാറയുടെ ഇതാണ്.
ആ
അങ്ങോട്ടേക്ക് കിട്ടുമോ? സൂമിങ് അല്ല.
അതാണ് ആ സാധനം, ആ നടുവിൽ കണ്ടേ.
ആ അതിന്റെ നടുവിൽ കണ്ടതാണ്.
ഉം.
അവൻ കാറും കൊണ്ട് മുന്നോട്ട് പോയി.
ഉം. ഈ സ്മാരകം
ഏ അമ്മ എന്താ അമ്മ വീട്ടിൽ വീട്ടിൽ പോകുന്നില്ലേ? ഏ ഏ ചുമച്ച് കാര്യം പറ, വീട്ടിൽ പോകുന്നില്ലേ? താങ്കൾക്ക് വീട്ടിൽ പോണ്ടേ?
പറമേ.
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എത്താന്ന് സാധനം വാങ്ങി.
അതിനുള്ള കാരണം കാരണം കൂടെ പറ. കാരണം എന്താ?
ചുമക്കുന്നു കേട്ടാ പൊടി നോക്കും ചെമ്പരത്തി.
അമ്മ കാര്യം പറ, ഇതൊരു തെളിവിനെടുത്ത് വെക്കണ്ടേ?
ഞാൻ പറയുന്നു വേണ്ട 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 വേണ്ട.
അയ്യോ, ഭർത്താവിനെ പേടിച്ച് മാറിയിരിക്കുക, എന്തൊരു കഷ്ടം.
ഒരു ഉത്തമയായ ഭാര്യ.
ആ ആ പാവം പിടിച്ച അച്ചാതൻ അമ്മയോട് എന്ത് ചെയ്തു? അയ്യോ,
ഇത് നല്ല പൊടിയായി, അത് എടുക്കണ്ടായിരുന്നു.
ഏത്
ആ സാധനം പൂ
ചുമത്തി പോവാം.
എനിക്ക് ഇവിടെ വരെ കിട്ടുന്നുണ്ട്.
വായിലൊക്കെ പോയില്ലേ?
ഓ, ഞാൻ അവിടെ ഒരു കളി കളിച്ചു, ഇഞ്ചിന്റെ കളിയായിരുന്നു അവിടെ തിരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ നമ്മൾ എടാ ഞാൻ അവിടെ ആ സ്ഥലത്തോട് ചേർത്ത്
അത് മറ്റേ ട്രാക്ടറിന് ഇതുണ്ടായിരുന്നു, മറ്റേ സാധനം ഉണ്ടായിരുന്നു. വണ്ടി മാത്രമേ കുഴപ്പമില്ലായിരുന്നു.
എന്താ ഇതിന്റെ പേരെന്താണ്? വിഷ്ണുകുലോ?
വിഷ്ണു
വിഷ്ണുകുടി
വിഷ്ണുകുടി, വിഷ്ണുകുടി ജൈനക്ഷേത്രം.
അവിടെ എഴുതിയിട്ടുണ്ടല്ലോ, അതിൽ കൃത്യം ചരിത്രമുണ്ട് പറഞ്ഞ് പറയാനുള്ള എല്ലാം. അത്
ഇല്ല, അത് മറ്റേ ആർക്കിയോളജി സർവേയിൽ തപ്പിയാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും അതിന്റെ ശരിക്കുള്ള ചരിത്രം
ആ
ഇതിലെ വണ്ടി വിടുന്നില്ല.
വണ്ടി
പോയിരിക്കും.
യോധ
അങ്ങനെ നമ്മുടെ ഇന്നത്തെ പ്രയാണം അവസാനിച്ചു. ഇനി വേറെ പോകുന്നില്ലല്ലോ,
അയ്യോ, ഇത് വണ്ടി വിടുന്നില്ല തോന്നുന്നു കേട്ടോ. ക്രോസ് വെച്ചിരിക്കുക.
വിടായിരിക്കും അമ്മേ. അപ്പം നേരത്തെ ബസ് ഇതിൽ കൂടിയല്ലേ വന്നേ? ഇവിടെ രണ്ട് മൂന്ന് വണ്ടി നമ്മളേക്ക് അവർ മാറ്റി തരുമായിരിക്കും.
ഈ വാഹനം നിരോധിച്ചിരിക്കുന്നു പറയില്ല അല്ലേ?
കണ്ടോ കൈ കാണിച്ചു നിൽക്കാൻ. അയ്യോ, നമ്മളിനി എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
എവിടെ പോകുന്നുണ്ട് അമ്മ?
ആ എവിടെയും പോയ ഏതായാലും ഇറങ്ങി.
എവിടെ അമ്മയ്ക്ക് പോകണ്ടേ?
ഒന്നാമത്
വെയിലാണ്, വെയിലില്ലാത്ത ബസ് സ്ഥലം എവിടെ കണ്ടുപിടിക്കണേ എനിക്ക്.
ഒന്നാമത് മനസ്സിനൊരു സുഖമില്ല. അപ്പൊ
ആ എന്താ എനിക്ക് മനസ്സിന് സുഖമില്ലാത്തമ്മേ?
എന്താ പൊന്നുണ്ടല്ലേ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കട്ടോ.
പറ, എന്താ മനസ്സിന് മനസ്സിന് സുഖമില്ലാത്ത എന്താ മനസ്സിന് സുഖമില്ലാത്ത എന്താ
അറിയാൻ പാടില്ല, രാവിലെ മുതൽ വിങ്ങൽ തുടങ്ങിയത്.
എന്ത് കാരണം? എന്താ രാവിലെ വിങ്ങാനുള്ള കാരണം?
അറിയില്ല എന്താന്ന്. ചില സമയത്ത് നമുക്കിങ്ങനെ ഒരു മനസ്സിനൊരു കീറി
ഈ ഇവിടെ അതായത്
അതെ, രാവിലെ തന്നെ വെറും വയറ്റിൽ ഭർത്താവിൻ്റെ നാല് ചീത്ത ഇട്ട് കഴിഞ്ഞപ്പോ ഒരു അതിന്റെ ഇതില്ല അല്ലെങ്കിൽ.
അതല്ല, ഈ നമ്മുടെ മറ്റേ ആ ക്ഷേത്രത്തില് നമുക്ക് പ്രവേശനം, ടൂറിസ്റ്റുകൾക്ക് പ്രവേശനം ഉണ്ടോ?
എവിടെ?
അത് ഈ ജെയിൻ ടെമ്പിൾ ഉള്ള ഒരു പന, അത് അടിക്കല വന്ന അടിക്കല, അത് അവിടെ ഇരുന്നോട്ടെ,
അവിടെ നിന്ന് നമുക്ക് കയറാൻ പറ്റില്ല അവനെ,
ഏ
അവിടെ ഇരുന്നോട്ടെ, ഇപ്പൊ അവനുള്ള അസുഖം വരില്ല.
അവിടെയും കയറാൻ പറ്റില്ല.
എവിടെയാടാ?
മറ്റേ ഈ ജെയിൻ ടെമ്പിൾ ഉള്ള ഒരു
മാനന്തവാടി ഉള്ളതാ?
ഒന്നരയായി സമയം മോനെ,
ഇല്ല.
ആ നമ്മ പറയുന്നത് നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാം.
ഒന്നരയായി സമയം.
അങ്ങനെയുണ്ട്. ഏ
നിങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ രണ്ടുപേർക്കും എന്താണ്
വെയിലാണ്, ഈ വെയിലത്ത് ഒന്നും ചെയ്യാൻ തോന്നൂല.
വെറുതെ യാത്ര ചെയ്തങ്ങ് പോവാം.
മുടിഞ്ഞ വെയിലാണ്.
എവിടെ ഇറങ്ങണ്ട, യാത്ര ചെയ്തങ്ങ് പോകാം. നമ്മളന്ന് പോയില്ലേ യാത്ര ചെയ്യാൻ മാത്രം, എവിടെയും കാണാതെ. നമ്മുടെ യാത്ര ഉണ്ടായിരുന്നില്ലേ?
എവിടെ എവിടെ പോയേ?
നമ്മൾ ബൈക്കിൽ പോയില്ലേ വെറുതെ സ്ഥലങ്ങൾ കാണാതെ.
അന്ന് ഞാൻ അമ്മേനെ എത്ര പള്ളിയിൽ കാണിച്ചു,
ആ എന്നാലും നമ്മള് കൂടുതൽ യാത്ര
അമ്മയെ എത്ര സ്ഥലങ്ങൾ ഞാൻ കൊണ്ടുപോയേ.
അല്ല, നമ്മള് യാത്രയായിരുന്നല്ലോ കൂടുതല്.
ആ അങ്ങനെ കണോളീസ് പ്ലോട്ടൊക്കെ കാണിച്ചു തന്നില്ലേ ഞാൻ?
അങ്ങനെ അങ്ങ് പോകാം.
ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട് ഇവിടെയൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, മറ്റേ മറ്റേ മാനന്തവാടി രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്, പിന്നെ പഴശ്ശിയുടെ കുടീരമുണ്ട്.
മാനന്തവാടി എന്താ ഉള്ളത്?
അതൊക്കെ നമ്മൾ പോയി കണ്ടിട്ടുള്ള സംഭവങ്ങളല്ലേ. അല്ലാണ്ട് ആ ക്ഷേത്രത്തിൽ നമുക്ക് കയറാൻ പറ്റില്ല, പിന്നെ കാര്യമില്ല. അവിടെ എനിക്ക് പോകണം നല്ല ആഗ്രഹമുണ്ട്.
നിനക്ക് വേറെ കാര്യം അറിയോ? മറ്റേ നമ്മുടെ ഇയാളില്ലേ, പഴശ്ശിയുടെ ഇത് കണ്ടുപിടിച്ച ആളുള്ളൊരു എടച്ചനക്കുങ്കനല്ല, എടച്ചനക്കുങ്കനല്ല, മറ്റൊരാളുടെ
ആ എടച്ചനക്കുങ്കൻ,
എടത്തിനക്കുങ്ങ മരിച്ചത് പനമരം
പേരെന്താ? ഇവിടുത്തെ കുറുമരുടെ ഒരു ആളുണ്ടായിരുന്നല്ലോ, ഒരു ചിറക്കൽ അപ്പു അല്ല അല്ല
മോനെ. എടത്തിനൊക്കെ ആ
ചന്തു ചന്തു.
എന്തായിരുന്നു ചന്തു. ആ പുള്ളിയെ തൂങ്ങി മരിച്ചത് ഒരു തൂക്കിക്കൊന്നൊരു മര ആ പനമര സ്കൂളിന്റെ പുറകിലാണ് ആ മരമുള്ളത്.
അത് പനമരത്താ, സ്കൂളിന്റെ പുറകിലാ മരം.
അറിയോ നിനക്ക്?
ആ അത് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, ഞാൻ മറന്നിരിക്കുകയാണ്, കേട്ടിട്ടുണ്ട്.
അപ്പൊ ആ സ്കൂളിൽ
പക്ഷെ നമുക്ക് പോവാൻ,
ഞാനത് എപ്പോഴാ അറിഞ്ഞതെന്നറിയോ?
അവിടെ ഒന്നും കാണാനില്ല ഞങ്ങൾ അതിന്റെ.
ഞാനൊരു വർക്ക് എക്സ്പീരിയൻസ് അവിടെ പോയപ്പോഴാണ് അറിഞ്ഞത്. അവിടെ ഇതായി പറഞ്ഞ
ഞാനും അതേപോലെ എന്തൊരു പരിപാടിക്കായപ്പോ കണ്ടത്.
അത് മോന്റെ നാടകമില്ലേ മോനെ, നാടകം നടന്ന സ്ഥലല്ലേ?
ആ ആ അത് തന്നെ അത് തന്നെ, അവിടെ
അതന്നെ.
എന്തായിരുന്നു? എന്ത് ചന്തു? തലക്കൽ ചന്തു അല്ല ആണല്ലേ?
തലക്കൽ ചന്തു.
പുള്ളി പുള്ളി എന്താ കുറുമരുടെ നേതാവായിരുന്നോ?
ആ നേതാവ്.
നമ്മുടെ വയനാട്ടിലെ ചരിത്രം ഉറങ്ങുന്ന സ്ഥലങ്ങളൊന്നും കുറവല്ലേ?
അതല്ല, നമ്മൾ ഇടയ്ക്കല് പോയില്ലേ
എടക്കല അല്ല, നമ്മൾ കാണാത്തത്.
ചരിത്രം ഉറങ്ങുന്ന സ്ഥലമല്ലേ വയനാട്ടിലുള്ളത്.
ആ എഴുത്തുപാറയിലൊക്കെ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് അലൗഡാണ്, അടിപൊളിയായിരുന്നു. അതൊക്കെ ഒന്ന്
ടൂർ അവിടെ എല്ലാവർക്കും അലൗഡാണ്. കടുവയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിവുണ്ടെങ്കിൽ
എന്നാ എന്നാ സുരക്ഷിതമായി കാണാൻ പറ്റുകയാണെങ്കിൽ നല്ലതായിരുന്നു.
ഇവരിതാക്കണം, മറ്റേ ഹെറിറ്റേജ് സൈറ്റായി മാറ്റണം. കാരണം അവിടെ അധികം ഇല്ല, അതുകൊണ്ടായിരിക്കും ഇവര് വലിയ ഇതിന് മെനക്കെടാത്ത.
ഈ കൃഷ്ണഗിരി ഒരു ശവകുടീരം ഉണ്ടറിയോ നിങ്ങക്ക്?
എവിടെ?
ഒരാളുടെ പറമ്പില്.
അത് മറ്റേ ടിപ്പു സുൽത്താന്റെ ഇതല്ലേ, പാറയിൽ തുറന്നിട്ടുള്ള ഇത്.
ഉം എന്തോ അങ്ങനത്തെ ഒരു
അതവിടെയല്ല, അതവിടെയല്ല.
ഒരു കല്ലറയുണ്ട് എവിടെയെങ്ങാണ്ട്, ഏതോ ഒരാളുടെ വീട് സ്ഥലത്തിന്റെ നടുവിലാ.
അമ്മ നന്നങ്കാടി എങ്ങാണ്ടാ നന്നങ്കണ്ടിയോ
ആ നന്നങ്ങാടി.
ആ എന്ത് തന്നെയാണല്ലോ ഇപ്പൊ അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് യാത്ര ചെയ്യാം. ഓ, ഇത് വെള്ള നിറമല്ലേ? ഞാൻ വെച്ചത് ഇപ്പോഴും നീല നിറമെന്ന് വിചാരിച്ചോണ്ടിരുന്നേ.
നീല പുതിയതില്ല.